കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഇത് കണക്ക് ദുർഗാലക്ഷ്മി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. തന്റെ ഇപ്പോഴത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത്. പ്രഗ്നൻസിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ തനിക്ക് എന്തെന്നറിയാത്ത ഒരവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടേയിരിക്കുന്നത്. തന്റെ ഭർത്താവ് ഭയങ്കരമായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടായിരുന്നു പോസ്റ്റ് ഇട്ടിരുന്നത്. ഭയങ്കര ദുഃഖം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ കണക്ക് പിന്നെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്, തന്റെ ജീവിതം ഭയങ്കര ഇപ്പോൾ സന്തോഷമായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ സപ്പോർട്ടാണ്, നിങ്ങൾ കാരണമാണ് ഇതേ കണക്ക് എനിക്ക് നല്ലോണം നിൽക്കാൻ പറ്റിയെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോഴത്തേക്ക് ആൾക്കാരുണ്ട് ഇത് കണക്ക് ദുർഗയ്ക്കെതിരെ ഭയങ്കരമായിട്ട് കമൻസൊക്കെ ഇടാൻ തുടങ്ങി. ഇത് കണക്ക് എന്തോ ആൾക്കാരെ പറ്റിക്കുകയാണോ, നിങ്ങളല്ലേ കുറച്ച് ദിവസം മുമ്പ് ഇതേ കണക്ക് പറഞ്ഞത്, ഇത് ഭയങ്കര ജീവിതം ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭർത്താവ് കാരണം പറ്റില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ എന്തിനാണ് നിങ്ങൾ മാറ്റി പറയുന്നതെന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതേ സമയത്ത് ഒരുപാട് പേര് ചോദിച്ചത് ഇതേ കണക്ക് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ ഇതേ കണക്ക് നിങ്ങൾ ചെയ്യുന്നത്, അതോ ഇപ്പോൾ എന്തെങ്കിലും ചാൻസ് കിട്ടാനോ അങ്ങനെ എന്തെങ്കിലുമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണോ ഇതേ കണക്കത്തുള്ളൊരു പബ്ലിസിറ്റി ഉണ്ടാക്കുന്നതെന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊന്നും ഇതുവരെ ഒന്നും മറുപടി കിട്ടിയിട്ടില്ല. എന്തായിരുന്നാലും ശരി, അങ്ങനത്തെ ഒരു രണ്ട് പോസ്റ്റ് ഇതുവരെ ഇട്ടിട്ടുണ്ട്. ഇതെന്തോ കാര്യം എന്നുള്ളത് ദുർഗ തന്നെ നേരിട്ട് വന്ന് പറഞ്ഞാൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ, അതല്ലാതെ അറിയാൻ സാധിക്കില്ല.